ഹായ്, paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് കിളിച്ചുണ്ടൻ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഒരു വർഷം വരയ്ക്കും നമുക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ വെളിയിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾക്കൊരു കല്യാണമാണ് എന്തെങ്കിലുമൊക്കെ വരികയാണെന്ന് വെച്ചാൽ കൂടി ഈ achar എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഏത് സദ്യക്കും വിളമ്പാൻ പറ്റിയതാണ്. പെട്ടെന്ന് കേടും വരില്ല. അങ്ങനെയായിട്ടാണ് ഞാനിത് തയ്യാറിച്ച് വെക്കാൻ പോണത്. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്ന് ഒന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് മാങ്ങയാണ് വേണ്ടത്. കിളിച്ചുണ്ടൻ മാങ്ങ. ഇത് നോക്കിക്കോളൂ, പാടിയിലുണ്ടായ മാങ്ങയാണ്. നമ്മളെ മേടിച്ച് തോന്നുന്ന പോലെ ഇവിടെയുള്ളതാണ്. ഇതിൽ വന്നിട്ടിപ്പോൾ 12 കിലോ മാങ്ങയുണ്ട്. ഈ 12 കിലോ മാങ്ങ വെച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ഇത്ര ചെയ്യണമെന്ന് ചോദിക്കും. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഒരു വർഷത്തിന് നമ്മൾ എടുത്ത് വെക്കേണ്ടതാണ്. ഞങ്ങളുടെ വീട്ടിൽ നിറയെ അതിഥികൾ വരും. അവർക്കൊക്കെ നമ്മൾ ഇതായിരിക്കും അച്ചാറായിട്ട് കൊടുക്കുന്നത്. ഒരു വർഷം വരയ്ക്കും എടുത്ത് വെക്കുന്നതാണ്. അപ്പം നമ്മുടെ മാങ്ങയായി. ഇനി നമുക്കിതിലേക്ക് വേണ്ട ചേരുവകൾ പറഞ്ഞുതരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് കായം, ഉലുവ പൊടിച്ചത്, മുളക് പൊടി, ഉപ്പ്, വിനാഗിരി, നല്ലെണ്ണ. നല്ലെണ്ണയിലാണ് ഞാനിത് പിന്നെ achar തയ്യാറാക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് വേണ്ടത് ഇതിൻ്റെ തൊലിയൊന്നും കളയില്ല, ഇതിനെ നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മാങ്ങയൊക്കെ വൃത്തിയായി കഴുകി വെച്ചതാണ്. നമ്മുടെ ഇവിടെ വീട്ടിലുണ്ടായത് കൊണ്ട് നമ്മൾക്ക് വൃത്തിയായി കഴുകി ഞാൻ എടുത്തതാണ്. ഇപ്പോൾ ഇതിൻ്റെ തൊലി കളയണ്ട, അതിൻ്റെ നെട്ടി മാത്രം ഒന്നിങ്ങനെ കളഞ്ഞാൽ മതി. മുറിക്കണം, കഷ്ണം കഷ്ണമായിരിക്കണം നമുക്ക്. ഒരുപാട് വലുതുമല്ല എന്നാൽ ഒരുപാട് ചെറുതുമല്ല, ഇങ്ങനെ ഇരിക്കണം കഷ്ണങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അച്ചാറിൻ്റെ പരിപാടിയാണ്. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ മാങ്ങ നമ്മൾക്ക് ഇങ്ങനെ നേരിട്ട് അച്ചാറിടാൻ പറ്റില്ല. ഇതിനെ നമ്മൾക്ക് നല്ലപോലെ ഒരു ദിവസം, അതായത് രാവിലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമുക്ക് വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ച് അതിൻ്റെ വെള്ളം പോയാലേ നമുക്ക് achar ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഞാൻ വെയിലത്ത് വെക്കാൻ പോവാണ്. ഇപ്പോൾ രണ്ട് പാത്രത്തിൽ വെയിൽ കൊണ്ടിട്ടുണ്ട്. നമുക്ക് വൈകിട്ട് ഇത് achar ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വെള്ളം വലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെള്ളം വലിയാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് achar പെട്ടെന്ന് കേട് വരും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വൈകിട്ട് നമുക്കിനി കാണാം. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഇടയിലൊന്ന് ഇളക്കി കൊടുക്കും വേണം. അപ്പോൾ വൈകിട്ട് കാണാം. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് വെയിലത്ത് വെച്ച് വെള്ളമൊക്കെ ഒന്ന് വെടിഞ്ഞ് ഈ വിധമായിട്ടുണ്ട്. നോക്കിക്കോളൂ. അപ്പോൾ വെള്ളമേ ഇല്ല, അതാ കണ്ടില്ലേ കയ്യിൽ ഇങ്ങനെ ആയിരിക്കണം. ഇനി നമുക്ക് achar എങ്ങനെ തയ്യാറാക്കണതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു ഉരുളി വെച്ച് കൊടുക്കണം.
ഉരുളി അങ്ങനെ നല്ലപോലെ അങ്ങനെ ചൂടാണെന്നൊന്നുമില്ല. നമ്മൾക്കിതിലേക്ക് ഇനി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഞാൻ 1 ലിറ്റർ എടുക്കുന്നുണ്ട്. ഈ 1 ലിറ്ററും ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ കുറച്ചേ ഒഴിച്ചു കൊടുക്കണുള്ളൂ. എണ്ണയൊന്ന് ചൂടായി വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കായം 100 ഗ്രാമിൻ്റെ കായം കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലിപ്പോൾ വന്നിട്ട് ഞാൻ 12 കിലോ മാങ്ങയാണ് ഞാൻ മുറിച്ച് വെയിലത്തൊക്കെ ഒന്ന് വാട്ടിയപ്പോൾ 10 കിലോനുണ്ട്. അതിനാണ് ഞാൻ ഈ 100 ഗ്രാം കായപ്പൊടി എടുത്തിരിക്കുന്നത്. ഇതിൽ ഞാൻ പച്ച ഉലുവ പൊടിച്ചതാണ്, 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കായത്തിൻ്റെയും ഉലുവപ്പൊടിൻ്റെയും പച്ച മണമൊക്കെ ഒന്ന് പോയി. ഇനി ഞാൻ ഇതിലെടുത്തിരിക്കുന്നത് 10 കിലോ മാങ്ങയ്ക്ക് ഇതിൽ ഒരു 1/4 കിലോ കൂടുതൽ മുളക് പൊടി ഇടുന്നുണ്ട്. എരിവ് അനുസരിച്ചിട്ടിട്ടോളൂ. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒന്ന് പച്ച മണം പോകണം. ഒരുപാട് ഗ്യാസ് കത്തിച്ച് കറ് കറുന്നാക്കാൻ പാടില്ല. ഇനി നമുക്കിതിലുള്ള നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ 1 ലിറ്റർ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു. അതായത് 1/4 കിലോ കൂടുതൽ ഇട്ടിട്ടുണ്ട്. എരിവ് അനുസരിച്ചിട്ടോളൂ. എരിവ് ഇത്തിരി കൂടുതൽ നിൽക്കണം, എന്നാലേ ഇതിലേക്ക് പിടിക്കുമ്പോഴേക്കും കറക്റ്റ് ആവുള്ളൂ. ഇപ്പം ഇതിൻ്റെ ഈ പച്ചമണം പോയി. ഇനി നമുക്കിതിലേക്ക് ഈ മാങ്ങയൊക്കെ ഒന്ന് കൊട്ടിക്കൊടുക്കാം. കുറച്ച് കുറച്ച് കൊട്ടി ഇളക്കാം. അത് ഗ്യാസ് ഓഫാക്കി വെച്ചതിൻ്റെ ശേഷം ചെയ്യാവോ. ഇനി നമ്മൾക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്, പൊടിയുപ്പല്ല, നോക്കിക്കോളൂ. ഉപ്പ് ആവശ്യാനുസരണമാണ് ഇടുന്നത്. ഞാനിപ്പോൾ ഒരു 2 കൈ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് ഇനി ഇടാം. നല്ല ഇനി മിക്സ് ചെയ്യലാണ് പണി. അപ്പം അങ്ങനെ ഇളക്കി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതിലെന്താണ്, വിനീഗർ ഒഴിച്ചു കൊടുക്കണം. 1 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ achar സെറ്റായിട്ടുണ്ട്. ഇപ്പം നമുക്കിത് സെറ്റായിട്ടില്ല. ഇനി ഇതിനെ നമുക്കിതിൻ്റെ ഇത്രയും കൂടി നല്ല മുളക് പൊടിൻ്റെ ഇതിൻ്റെയൊക്കെ ചൂടാറിയ ശേഷം ഇതിനെ ഭരണിയിൽ വെച്ച് 3-4 ദിവസം ഭരണിയിൽ വെയിൽ തന്നെ ഇത് ഇരിക്കണം. എന്നാലേ അച്ചാറിൻ്റെ ഇതാവുള്ളൂ. എന്നിട്ട് നമ്മൾ തുണി കെട്ടി എടുത്ത് വെക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഇത്തിരി ചൂടാറട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ ഇന്നലെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. achar ഞാൻ പറഞ്ഞു ഒരു ദിവസം കഴിയണമെന്ന്. അപ്പം ഞാൻ വേറെ പാത്രത്തിലാക്കി കവർ ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഈ കവർ ഒന്ന് പൊട്ടിച്ച് എങ്ങനെ ഇരിക്കണമെന്നൊന്ന് നോക്കാം.
ഭയങ്കര മണം അങ്ങനെയുണ്ട് നമ്മുടെ achar. നോക്കിക്കോളൂ, ഞാൻ ഇളക്കണത് കാണിച്ചു തരാം. achar സെറ്റായിട്ടുണ്ട്. നല്ലെണ്ണ ഇനി ഒഴിക്കേണ്ടതാണിതിൽ. നമ്മൾ ഇനി ഭരണിയിലേക്ക് ആക്കി വെക്കുമ്പോൾ നമുക്കിനി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെള്ളമൊക്കെ ഇതിൽ മാങ്ങയുടെ കുറച്ച് വെള്ളം, എണ്ണ, ഉപ്പ് എല്ലാം ഇതിൽ കറക്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പൊക്കെ നോക്കി കറക്റ്റായിട്ടുണ്ട്. ഇനി അങ്ങനെ നമ്മുടെ achar അടിപൊളിയായി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഉപ്പ്, എരിവ് എല്ലാം കറക്റ്റാണ്. ഇനി നമുക്കിതിനെ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതിങ്ങനെ വെക്കുകയല്ല, ഇപ്പം നല്ല തണുത്ത് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിനൊരു ഭരണിയിലാക്കി വെക്കും. ഭരണിയിലാക്കിയിട്ട് ഒരാഴ്ചയെങ്കിലും ഇതിനെ നമുക്ക് വെയിലത്ത് വെക്കണം. ആ ഭരണിയിൽ നല്ല പാത്രം നന്നായി കെട്ടിയിട്ട് ഒരാഴ്ച വെയിലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിലെടുത്ത് വെക്കുക. ആ വെയിൽ കൊണ്ടിട്ടും ചൂടാറിയ ശേഷം നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം വരയ്ക്കും achar നമുക്ക് കടയിൽ നിന്നോ അവിടെ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നല്ല അച്ചാറായിട്ട് നമുക്ക് കഴിക്കാം. ഇപ്പോൾ നിങ്ങൾക്കൊരു ഫങ്ഷൻ വരികയാണെന്ന് വെച്ചാൽ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ വെച്ചാലും മതി. ഇത് നമ്മൾക്ക് ദിവസം യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യുക, ഇല്ല നമുക്ക് വർഷകാലത്തേക്കാണ് ഒരു 2 മാസം കഴിഞ്ഞിട്ടൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഇരിക്കും. വെയിലത്ത് ഇനി ഒരു 3 ദിവസം ഇതേപോലെ നമ്മളെ ഭരണിയിലാക്കി വെയിലത്ത് വെക്കേണ്ടതാണ്. കിളിമൂക്ക് എന്ന് പറയും, കിളിക്കൊക്ക് പറയും, അങ്ങനെയെല്ലാം പറയും. അച്ചാറിനും ടേസ്റ്റി ആയിരിക്കും, വെറുതെ കഴിക്കാനും ടേസ്റ്റി ആയിരിക്കും. പഴുപ്പിച്ച അത്ര മധുരമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റി ആയിരിക്കും. ആര് കണ്ടാലും ഈ മാങ്ങനെ എടുക്കലും പറിക്കലും കല്ലി കുത്തലും കഴിക്കലും ഒപ്പമായിരിക്കും. പക്ഷെ എല്ലാ മാങ്ങകളിലെ പോലെയല്ല, ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഈ മാങ്ങ വെച്ചിട്ട് തന്നെ ഈ achar ചെയ്യണമെന്നൊന്നുമില്ല. ഈ അച്ചാറല്ല, ഏത് അച്ചാറും manga achar ഏത് മാങ്ങ കൊണ്ട് ഇതിൻ്റെ നമ്മുടെ മസാല എടുത്തിട്ടുണ്ടല്ലോ അതുകൊണ്ട് നമുക്ക് ഏത് achar വേണമെങ്കിലും ചെയ്യാം. വളരെ ടേസ്റ്റി ആയിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.